മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുശ്രീ. ഒട്ടനവധി സിനിമകളിലൂടെയാണ് താരം മലയാളി പ്രേക്ഷകരുടെ മനം കവർന്നിരിക്കുന്നത്. ഇപ്പോഴിതാ അനുശ്രീയുടേതായി പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോയാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന വേദിയിലെത്തുകയായിരുന്നു അനുശ്രീ. അവിടെ വെച്ച് ഒരു നറുക്കെടുപ്പ് ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു. നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് പതിനായിരം രൂപയാണ് സമ്മാനമായി നിശ്ചയിച്ചിരുന്നത്. അനുശ്രീയാണ് നറുക്കെടുപ്പ് നിർവഹിച്ചത്. നറുക്കെടുപ്പ് വിജയിയെ പ്രഖ്യാപിക്കുന്ന വേളയിൽ നമ്പർ വായിച്ചതോടെ ഒരു പ്രായമുള്ള അച്ഛൻ വേദിയിലേക്ക് കയറി വന്നു. അദ്ദേഹത്തിനാണ് സമ്മാനമെന്ന് തെറ്റിദ്ധരിച്ചാണ് അദ്ദേഹം വന്നത്. എന്നാൽ നമ്പർ മാറിപ്പോയി, തനിക്കല്ല സമ്മാനം എന്നറിഞ്ഞതോടെ ആ അച്ഛൻ വളരെ നിരാശയോടെ സങ്കടത്തോടെ സ്റ്റേജിൽ നിന്നും മടങ്ങുന്ന കാഴ്ചയാണ് അനുശ്രീ കണ്ടത്. ഇതോടെ അനുശ്രീക്ക് സങ്കടമായി. സ്റ്റേജിന് പുറകിലേക്ക് മാറി നിന്ന് കരയുന്ന അനുശ്രീയാണ് സംഘാടകർ കണ്ടത്. ആ അദ്ദേഹത്തെ, ആ അച്ഛനെ ഒന്നുകൂടെ തിരികെ വിളിക്കാമോ എന്ന് അനുശ്രീ കടയുടമയോട് ചോദിച്ചു. അവർക്കൊരു പതിനായിരം രൂപ കൊടുക്കാമോ, ഞാൻ പിന്നീട് ജി പേ ചെയ്യാം എന്നായി അനുശ്രീ. ഇത് വളരെ വികാരനിർഭരമായ ഒരു രംഗമായിരുന്നു. കടയുടമ അദ്ദേഹത്തിന്റെ ചിലവിൽ പതിനായിരം രൂപ കൊടുത്തോളാം എന്ന് പറഞ്ഞെങ്കിലും അനുശ്രീ സമ്മതിച്ചില്ല. അദ്ദേഹത്തിന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്കിന്ന് ഉറക്കം വരില്ല എന്ന നിലപാടുമായി അനുശ്രീയും. അനുശ്രീയുടെ കണ്ണ് നിറയുന്നത് ഏവരും കാണുകയായിരുന്നു. ഇക്കാലത്തും ഇത്തരത്തിൽ ദയയും സഹാനുഭൂതിയും ഒക്കെയുള്ള നടിമാർ, മനുഷ്യർ നമുക്കിടയിലുണ്ട് എന്നതിന്റെ തെളിവായിരുന്നു അനുശ്രീയുടെ ഈ വീഡിയോ പുറത്തു വന്നതിലൂടെ ഏവരും മനസ്സിലാക്കിയത്. അനുശ്രീ ഒരു പക്ഷേ താൻ വന്ന വഴികളിലേക്ക് ചിന്തിച്ചിട്ടുണ്ടാവും. വളരെ ഗ്രാമീണ പശ്ചാത്തലമുള്ള ഒരു വീട്ടിൽ നിന്നാണ് അനുശ്രീ വളർന്നു വരുന്നത്. സിനിമയുടെ ലോകത്തേക്ക് അനുശ്രീ എത്തുമ്പോഴും ഇപ്പോഴും മാസത്തിൽ കുറച്ചധികം ദിവസങ്ങൾ സ്വന്തം വീട്ടിലേക്കും നാട്ടിലേക്കും പോയി നിൽക്കുന്ന പ്രകൃതവും അനുശ്രീക്കുണ്ട്. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഈ നടി അനുശ്രീയുടെ ദയയും സഹാനുഭൂതിയും മനസ്സ് തുറന്ന് കാണിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്.